അല്ല.
ഇന്നെന്നിട്ടാ പഠിപ്പിച്ചേ? ഇന്ന് വല്ല കളി കളിപ്പിച്ചാ? ഇന്ന് കളിയൊന്നും കളിപ്പിച്ചില്ലേ? ABCD വെച്ച് പാട്ട് പാടിച്ചാ? എങ്ങനെയത്?
പള്ളിയിൽ.
അതെന്താ പറയാത്തേ?
അമ്മ.
എന്റെ ഡൂഡ് പണി പറയണ കേട്ടോ. അമ്മയ്ക്ക് പറഞ്ഞടി ഇന്ന് ടീച്ചർ എന്നിട്ട് എടുത്ത ക്ലാസ്സില്.
മിസ് ചലഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് ഇരിക്കണം ബെഞ്ചുമ്മ കയറ്റി, എന്നിട്ട് പഠിക്കണം ബെഞ്ചുമ്മ കയറ്റി, എന്നിട്ട് എന്നോട് അവിടെ നിന്ന് ഇങ്ങനെ ചാടാൻ പറഞ്ഞു. ഞാൻ ചാടി. എല്ലാവരും അങ്ങനെ പറഞ്ഞു, എല്ലാവരും ചാടി. അത് കഴിഞ്ഞപ്പോ സീറ്റിലിരുന്ന പറഞ്ഞു, ഇരുത്തു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഞാനും പിന്നെ ഒരു പെണ്ണും വന്നു. പിന്നെ ഒരു ബോയും ഒരു പെണ്ണും രണ്ട്.
പെണ്ണിന്റെ പേരില്ലേ?
എനിക്കറിയില്ല.
പുതിയ കുട്ടിയാ?
ആ പെണ്ണുങ്ങളുടെ പേരും ബോസിന്റെ പേരും ചോദിക്കില്ല.
ചോദിക്കണ്ടേ?
ചോദിച്ചറിയില്ല.
പൊന്നിന്റെ അപ്പുറത്തിരിക്കണ ഉണ്ണിയുടെ പേരറിയോ? എന്തുട്ടാ?
സൺമേ തമ്പ്.
ചേട്ടൻ പറയണ പേരോളാണോ നിനക്ക്?
തന്മയ്യ.
നിനക്ക് എഴുതി പഠിക്കുക. അമ്മയ്ക്ക് റാന്ന് എഴുതി തന്നേനി.
തലയില്ല.
അറിയില്ലെന്നാ? പൊന്നാ, വേഗം A to Z വരെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ആ റാക്കിന്റെ പെട്ടിയുടെ ഉള്ളിൽ കൊണ്ടുവയ്ക്കുക.
എന്റെ പാക്കം വെച്ചിട്ട്.
അത് പൊട്ടില്ല. സാറ്റിസ്ഫാക്ഷൻ. ആ ആ ആ What is this?
അമ്മ തിന്നു.
ആ ശരി, പറക്കാൻ മടിയായ കാരണം അത് ഫുള്ളാ.
ചെയ്തിട്ടല്ലോ.
എഴുതി തരുമോ? ഇത് വാരിയിട്ട് നിന്റെ കയ്യിൽ തരാനാ?
ആ.
പറക്കാൻ മടിയായിട്ടാ?
ആ.
ആ, സമ്മതിച്ച് തരും. പിന്നെ അല്ലാതെ ആൽഫബറ്റ്സിന്റെ ടീച്ചർ പഠിപ്പിച്ച പാട്ട് എനിക്കൊന്ന് പാടി തന്നേ.
Hello hello, how are you? Hello hello. ഇത് പഠിക്കരുത്.
ഇനിയില്ലേ ആ പാട്ടിന് പിന്നെ അങ്ങോട്ട് വരികളില്ലേ?
ഇല്ല.
അയ്യോ, സ്പ്രേ എടുത്തേക്ക്.